ഹൃദയപൂർവ്വം ഒരു ഹൃദയം തന്നെയാണ്.
ഹൃദയപൂർവ്വം കൊള്ളാം, നല്ല പടം. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം. കുറേ കാലത്തിന് ശേഷം മോഹൻലാലിൻ്റെ സൂപ്പർ ബോഡി.
ഹൃദയപൂർവ്വം കുടുംബ പ്രേക്ഷകർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ്. ഇപ്പോ വിജയകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം സിനിമയെയും സുഹൃത്തായ സംഗീത് പ്രതാപിന്റെ അഭിനയത്തെയും പ്രശംസിച്ച് നസ്ലെൻ. സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും സംഗീതിനെ ഓർത്ത് അഭിമാനമുണ്ടെന്നും നസ്ലെൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കുറിച്ചു. സത്യൻ അന്തിക്കാടിന്റെ മകനായ അനൂപ് സത്യൻ, മാളവിക മോഹൻ, സംഗീത് പ്രതാപ് എന്നിവരെ ടാഗ് ചെയ്തായിരുന്നു നസ്ലിന്റെ കുറിപ്പ്. ഹൃദയപൂർവ്വം ഇപ്പോൾ കണ്ടിറങ്ങിയതേ ഉള്ളൂ. സിനിമ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫീൽ ഗുഡ് വൈബായിരുന്നു സിനിമയ്ക്ക്. സംഗീതേട്ടന്റെ അഭിനയം വളരെ മികച്ചതായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനമുണ്ട് സംഗീതേട്ട എന്നായിരുന്നു നസ്ലിന്റെ സ്റ്റോറിയിലെ കുറിപ്പ്. നസ്ലെനും കല്യാണി പ്രിയദർശനും ഒരുമിച്ച് അഭിനയിച്ച ലോക സിനിമയോടൊപ്പം തിയേറ്ററിലെത്തിയ മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രമാണ് ഹൃദയപൂർവ്വം. ലോക ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി വമ്പൻ ഹിറ്റിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ലോക പോലൊരു വമ്പൻ ഹിറ്റ് മിസ് ചെയ്ത താരങ്ങളാണ് ബേസിൽ ജോസഫും നായിക പാർവതിയും. പാർവതിയാണ് ഇതിൽ ശരിക്കും ഇപ്പോൾ വിഷമിക്കുന്നത്. കല്യാണിക്ക് പകരം പാർവതിയെയാണ് ഈ സിനിമയിൽ ആദ്യം സെലക്ട് ചെയ്തത്. കഥ ഇഷ്ടമായില്ല, എനിക്ക് ഈ സിനിമ വേണ്ട എന്ന് പറഞ്ഞ് പാർവതി കളം വിട്ടു.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?